അക്ഷയ്ക്ക് ഒരു ക്ലൂ തരാം.
എടി ഇതാരാ? എന്റെ മോൻ I Q player bro. മോനെ ശരിയായ ഒളിയമ്പ് അണ്ണാ. എന്റെ മോനെ ഗൈസ് അടുത്തവരെ കിട്ടിയിട്ടുണ്ട്.
വേണ്ട വേണ്ട, സപ്പോർട്ട് ഇപ്പൊ കണ്ടു, ഇപ്പൊ നിങ്ങളെ വന്ന് അടിച്ചു കൊല്ലും.
ഇതാരാ ഇതാരാ ഇതാ ബ്രോ, പ്രൊഫഷണൽ പ്ലെയർ. എടാ പക്ഷെ നല്ല സ്ഥലല്ലേ എന്റെ മോനെ. അവന്റെ ഐക്യു നോക്കി ഗൈസ്, പക്ഷെ ബോഡി പുറത്ത് കണ്ടായിരുന്നു. Super bro, super bro, super.
ഇങ്ങനെയൊക്കെ ഒളിച്ചിരിക്കണം, ഇല്ല ചുമ്മാ
അല്ലേ? അതൊക്കെ അങ്ങനെ ഒളിച്ചിരിക്കണം. പക്ഷെ അതൊക്കെയാണ് ഇത് ഏതാ ഒളിയെ. പക്ഷെ ഞാൻ കണ്ടുപിടിച്ചെങ്കിലും പക്ഷെ നൈസ് സ്ഥലമായിരുന്നു അല്ലേ? എക്സ്പെക്ട് ചെയ്യാത്തൊരു സ്ഥലമായിരുന്നു. പക്ഷെ എന്തോ ഭയത്തിനെ കണ്ടു.
അതാരാ? രാണൻ.
അതാരല്ല.
രണൻ. എന്തൊരു ചടപ്പ് അറിയോ? ഞാൻ ആ മറ്റേ ബാനറിന്റെ മേലെ കേറി ഇറങ്ങിയത് എല്ലാരും.
നിന്നെ കൊന്ന്
ആ ആ മറ്റേ ലോ പോസ്കോ.
എടാ ആജിനാണ് വെടി വെക്കുന്നേ.
ആണാണ്.
ഗൈസ് എവിടെയാടാ നിങ്ങളൊക്കെ ഒളിച്ചിരിക്കുന്നേ?
അക്ഷയ് ആ റൈറ്റത്തെ അതിന്റെ മേലെ ഒരുത്തണ്ട് അടിക്കും.
പറഞ്ഞുതരല്ലേ ഞാൻ കണ്ടുപിടിച്ചോട്ട്.
എന്നെ കൊന്നവ അതിന്റെ മേലെ കേറി.
അക്ഷയ.
ആ അതിന്റെ മുകളിലാരുണ്ട്, ഇതിന്റെ മുകളിലാരുണ്ട്. ഉസി ഉസി ഉസി. ഓക്കെ എവിടെയാണ് അവന്മാര് ഒളിച്ചിരിക്കണേ? മോനെ ബഗ് എക്സ്പ്ലോയിറ്റേഷൻ ഒന്നും ഇല്ല കേട്ടോ, ബഗ് എക്സ്പ്ലോയിറ്റേഷൻ ഒന്നും ഇല്ലേ? എടാ അജിനെ മാറിക്കടാ. ആ വാ വാ എന്താണ്
എന്തൊരു അവസ്ഥ അറിയോ? ഇരുപത്തൊമ്പത് പേരൊന്നും ഇല്ല.
എടാ അജി എടാ മോനെ
ഞാനല്ല അടിക്കുന്നത്, ഞാനല്ല ഞാനല്ല അടിക്കുന്നത്, ഞാനല്ല അടിച്ചത്.
ബ്രോ
അച്ഛൻ തോണ്ടി. ഞാനല്ല കേട്ടോ അടിക്കുന്നത്, ഞാനാ
ഗായ്സ് എടാ എന്തൊരു എജാതി ഐക്യു ഒളിക്കലൊക്കെയാണ് ഓരോരുത്തരും ഒളിക്കല്, കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഒളിക്കുന്നത്.
ഞാനല്ല അടിക്കുന്നത്, ഞാനല്ല അടിക്കുന്നത്, ഞാനല്ല.
ഓ നൈസ് ബ്രോ നൈസ്.
പിന്നെ ഈ തോക്കുന്നാ, ഈ തോക്കുന്നാ, തോക്കുന്ന, ഈ തോക്കെടുത്തു.
അക്ഷയ് ഇവ അടിക്കുന്നതാ, എല്ലാരും അടിച്ചു കളിക്കുന്നതാ. എന്നെ കൊന്ന ആളെ വേറെ ആള് കൊന്നു.
അതൊന്നും ഇവിടെ ഇല്ല, ഇവിടെ ഒന്നും ആരില്ല, ഇവിടെ സെറ്റാ.
പുതിയ തോക്ക് വേണം, പുതിയ തോക്ക് വേണം,
പോച്ച് നോക്കിൽ എല്ലാവരും സെറ്റാ.
അവിടെ തന്നെ കോച്ചിനോക്ക് തന്നെ. അക്ഷയ് കേറിയ മറ്റേ ബാൽക്കണിയില്,
പുതിയ തോക്ക് വേണം, പുതിയ തോക്ക് വേണം, പുതിയ തോക്ക് വേണം.
എന്താ വിൻഡോസിനൊക്കെ പറഞ്ഞു
ലെഫ്റ്റത്തെ ബാൽക്കണിന്റെ മേലെ അക്ഷയ്. അവനാണ് എല്ലാരും അടിച്ചു കൊല്ലുന്നത്. ആ ഷെഡിന്റെ മുന്നത്തെ
പറഞ്ഞുതരല്ലടാ.
അടിച്ചു കൊല്ലുന്ന ആളാ, ഒളിച്ചു നിൽക്കുന്നല്ല, ഗണ്ണും വെച്ച് എം I T വെച്ച് കളിക്കും.
ഇവന്മാർക്ക് എവിടെയാടാ ഒളിച്ചിരിക്കണേ ബ്രോ? കൊടുക്ക തയ്ക്കു
ഞാൻ ഇപ്പോഴും.
എടാ എവിടാ നിങ്ങളൊക്കെ? ഗായ്സ് ഉമ്മാനൊന്ന് കണ്ടു.
എന്താ
ആ
അതിന്റെ മേലെ ഉണ്ട് അക്ഷയ്.
അല്ല എവിടെ അതിന്റെ മുകളില്?
അതിന്റെ മേലെ ഒരു കൂമ്പാരം കണ്ട, അതിന്റെ ബാക്കിൽ കടക്കുന്നവൻ.
പറഞ്ഞുതരില്ല ഞാൻ എടുത്തോണ്ട്. എടാ മോനെ കണ്ടു കണ്ടു കണ്ടു,
ഇവനാണ് എല്ലാരും മൂന്ന് കിലോ അറിയോ?
കിട്ടിപ്പോയി ഗൈസ്. ഒക്കെ അടുത്തവരെ കിട്ടി. നീ റൂഫിലുള്ളവന്മാരെവിടെ? ഇതിന്റെ മുകളിൽ ആരും കിടക്കണ്ടോ?
എടാ എവിടെയാണ് ഇരുപത്തിനാല് പേര് ഒളിച്ചിരിക്കുന്നേ? പൊന്നു ബ്രോ.
കണ്ടോ, പൈസ
ആ ഇവിടെ ഇതിന്റെ മുകളിലൊക്കെ ഇന്നാ സാന്ന് റിയ മോളൊക്കെ ഇതിന്റെ മുകളിൽ കിടന്നിരുന്നു. ഇതിന്റെ മുകളില് ആര് കണ്ടുപിടിക്കുമല്ലോ എന്നാ അതിന്റെ മുകളില്. മോനെ കണ്ടു കണ്ടു കേട് പോരെ കേട് പോരെ
Unstoppable.
ഞാൻ ചെയ്തേ.
കണ്ടു ബ്രോ, കണ്ടു കണ്ടു കണ്ടു.
Rampage.
എടാ കള്ളന്മാരൊക്കെ ഇതിന്റെ ഉള്ളിലാടാ. കിടക്കുന്നുണ്ടോ? പക്ഷെ ഇരുപത്തിരണ്ട് അലൈവായിട്ടുണ്ട്. എവിടെ ആയിരിക്കും കൈസ് ബാക്കിയുള്ളവരൊക്കെ? ഞാൻ സൈഡിലൊക്കെ പോയിട്ട് അവിടേക്കൊന്നും ഞാൻ പോയിട്ടേ ഇല്ല. ആ ഭാഗത്തോട്ടൊന്നും ആ ഭാഗത്തൊക്കെ ഒന്ന് പോയി നോട്ടെ. ഈ എൽ ഷേപ്പ് ഞാൻ നമ്മൾ നോക്കിയതാ. ഈ അറ്റം വരെ ഉണ്ട് പറഞ്ഞു.
ഇല്ലില്ല, നോക്കിയില്ല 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 നോക്കിയില്ല.
അവിടേക്കൊന്ന് പോയി നോട്ടെ, അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. എടാ എന്റെ കൺമുന്നിൽ നിന്ന് ആരും മിസ്സായി പോയിട്ടില്ലല്ലോ. എല്ലാവരും വീഡിയോയിൽ ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞേക്കാം നിന്റെ ബാക്കിലൂടെ എനിക്ക് മിസ്സായി, നീ കണ്ടില്ലടാ പൊട്ടാന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്രാവശ്യം അങ്ങനെ ഒരു മിസ്റ്റേക്കും എൻ്റെ കയ്യിൽ നിന്നില്ല. അണ്ണാ എന്റെ പോരെ കൈസ്, അടുത്തവരെ കിട്ടിയിട്ടുണ്ട്. ഹേ ഇതാരാ ബ്രോ? അടുത്താളെ കിട്ടി. എനിക്കറിയായിരുന്നു നിങ്ങൾ ഇവിടെ ഒളിച്ചിരിക്കുന്നു.
ആ അതാണ് പ്രശ്നം.
ഇങ്ങോട്ടേക്കൊന്നും ഇല്ല, ഈ റിജിന്റെ അങ്ങോട്ടേക്കൊന്നും ഇല്ല പറഞ്ഞാ. അതൊക്കെ എന്നിട്ട് ഇല്ല പറഞ്ഞിട്ട് കണ്ടു ഒളിച്ചിരിക്കണ ഒരുത്തൻ. കുട്ടൂസിനെ കിട്ടി.
ഓ,
അതിസാഹസ്യമായിട്ട് ആരും ഒളിച്ചിരിക്കുന്ന അങ്ങനത്തെ ആരും ഇല്ലല്ലേ?
ഞാൻ ഒരു സ്കാനർ ഇട്ടപ്പോ ഫുള്ളായിരുന്നു.
പക്ഷെ ഉണ്ടോ അങ്ങനെ?
ഞാൻ സ്കാനർ ആരോ?
ആ
ഞാൻ ഞാൻ
എടാ അതിനെ
എടാ എനിക്ക് കാണാൻ കഴിയില്ലടാ സ്കാനർ ഇട്ടാല്.
അതാ എന്റെ സ്കാനർ വെക്കാൻ പറ്റുമോ?
കൈസ് ഇവിടെ ആരുണ്ട്? എടാ അജിനെ എണീച്ച് പോടാ പറഞ്ഞു. ഈ ഏഞ്ചിയൊക്കെ എവിടെയാടാ ഒളിച്ചിരിക്കുന്നത്?
ഞാനല്ല ഞാനല്ല
ഏഞ്ചിയോ
ഞാനല്ല പൊട്ടി.
എടാ ഏഞ്ചിയൊക്കെ എവിടെയാടാ ഒളിച്ചിരിക്കണേ? കണ്ടുപിടിക്കുക. നീ റെഡി ആയിരുന്നോ?
ഇല്ലെന്ന്
നിനക്കുള്ള വടയും ചായയും ഞാൻ തരാം. അതല്ലേ നീ? പക്ഷെ അടുത്ത ആളെ കിട്ടി ബ്രോ.
ഞാൻ ഞാൻ
ഏഞ്ചിയൊക്കെ ഏതോ കാലിൻ്റെ ഇടയിലോട്ട് ഒളിച്ചിരിക്കണേ. ബാനറിന്റെ മുകളിലൊക്കെ ആയിരിക്കും, ഇവനെ കണ്ടുപിടിക്കാൻ പറ്റാത്തതാ.
അവിടെ ഞാൻ
ഇല്ല, ബാനറിന്റെ പുറകെ ആരും ഇല്ല. ബാനറിന്റെ മണ്ടയ്ക്ക് ആരും ഇല്ല.
ബാനറിന്റെ മേലെ ആരില്ല. ബാനറിന്റെ ആ ബോക്സ് കൊന്നു.
എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചത്ത് ബോക്സ് എടുത്ത് ചാടി അവനും ചത്തു.
ആ ബോക്സും ചത്താ?
എനിക്ക് തോന്നുന്നു അവൻ എടുത്ത് ചാടി അവനും ചത്തു.
ആ ആ ബോക്സ് ചത്തുണ്ട്, ബോക്സ് ചത്തുണ്ട്.
അല്ലെങ്കിൽ അവന് ബാന
അവനെ കൊന്ന ആളെ സ്പെക്ടായിരുന്നു ഞാൻ.
എല്ലാരും.
Hello bro, hello hello.
ആ ആ ആ ഫുൾ സാഹസികം. പക്ഷെ ഇനിയും പതിനാറ് പേര് ഇതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കണ്ടാ. ഇത് വെയിറ്റ് ഒക്കെ ആർസനലിലും കൂടി പോയിട്ട് ഈ പുല്ലുംകാട്ടിലൊക്കെ ഒളിച്ചിരിക്കണവന്മാരുണ്ടോ? മനസ്സിലായോ?
അക്ഷയ് ഇപ്പൊ ഗീവ് റൂമൊക്കെ ജയിക്കാൻ പാടാ. ആർസണലിൽ നിന്ന് ഇനി ആഡപ്റ്റേം കിട്ടൂല.
ആ അത് എവിടെ വേണോ?
പക്ഷേ ഞാൻ അർസലിനകത്ത് ഇരിപ്പുണ്ട്, എന്നെ കാണാൻ പറ്റുന്നുണ്ടോ നോക്കി.
ആ ഉണ്ട് ഉണ്ട്, എൻ്റെ ഉടല് കാണാം.
ആ
ഇല്ലാന്ന് പറഞ്ഞാലും ചില കെണ്ടകൾ ഇതിനുള്ളിൽ ഒളിച്ചിരിക്കും, മനസ്സിലായോ?
സ്കാനർ. അയ്യോ.
ആ സ്കാനർ കമോൺ ഗരീന, അത്രേ ഉള്ളൂ. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ആ ഡ്രോൺ ഒന്നും ഇങ്ങോട്ട് വാ.
അത് പൊട്ടിക്കടാ.
അത് ഗരീന കൊണ്ടുവന്നതാണ്.
അതല്ലേ.
ഇതാരാ ഇതാരാ? എടാ ബ്രോ, എടാ നിന്നെ കണ്ടിട്ടില്ലായിരുന്നടാ, നീ എഴഞ്ഞ് കണ്ടു കാണിച്ചെന്നോ?
കണ്ണ്.
ഞാനതിനകത്തുണ്ടോ നോക്ക്, ഞാനത് കേറി നോക്ക്.
സ്കാനറിന്റെ അകത്ത് പോണല്ലേ? അയ്യോ ഗൈസ്, പതിനഞ്ച് പേരും കൂടി.
പക്ഷേ ദാണ്ട്
പൊട്ടിക്ക്.
എവിടെയാടോ അവന്മാര്
ഫാക്ടറിയിൽ നിൽക്കാണ്,
ഞാൻ
ഒളിച്ചിരിക്കുന്നേ?
ഫാക്ടറിയിൽ
എവിടുന്നാ പൊട്ടിച്ച ഞാൻ ഉണ്ട് പറഞ്ഞേരട്ടെ.
എടാ ഞാൻ വേണ്ട വേണ്ട പറഞ്ഞിരണ്ട.
ആ, പറയല്ലേ.
നിക്ക്.
എടാ ഈ ഏജ് ഒന്നും ഇവിടെ ഇല്ല, പറഞ്ഞ സ്ഥലത്തൊന്നല്ല വിളിച്ചത്.
ദാണ്ട് എടാ ദാണ്ട് ഇവൻ ഫാക്ടറിയിലൊക്കെ എനിമി.
ഇവിടെ വേണ്ട.
എവിടെയാടാ അവന്മാരൊക്കെ ഒളിച്ചിരിക്കുന്നേ?
ശരി.
എടാ എവിടെയാടാ എല്ലാരും? എന്റെ പൊന്നുമ്മമാരെന്താ പ്രശ്നം? ഞാൻ ഇവിടെ വരുമ്പോ അപ്പുറത്തോട് ഓടിപ്പോവും, അപ്പുറത്തോട് വരുമ്പോ ഇവിടേക്ക് ഓടി വരും. അതാണ് പ്രശ്നം.
അക്ഷയ്ക്ക് ഒരു ക്ലൂ തരാം.
എടി ഇതാരാ? എന്റെ മോൻ I Q player bro. മോനെ ശരിയായ ഒളിയമ്പ്, അതാരും കാണാനില്ല. പെട്ടെന്ന് നോട്ടീസ് ചെയ്യില്ല കേട്ടോ. അത് കണ്ട നീ ഒളിച്ച് പെട്ടെന്ന് ശ്രദ്ധിക്കുകയില്ല.
ആ
ഞാൻ പെട്ടെന്ന് എന്തോ കാലെന്തോ ചെറുതായിട്ടൊന്ന് കണ്ടു പോയതാ.
അക്ഷയ്ക്ക് ഒരു ക്ലൂ തരാം. ആറ് വെച്ചിട്ട് തുടങ്ങുന്ന ഒരു സാധനത്തിന്റെ ബാക്കിൽ.
ആരാ
എടാ, ഞാൻ കുടിക്കാൻ പോകുമ്പോ ഇവിടെ എല്ലാരും കിടക്കണതാ എനിക്ക് പറ്റും.
എടാ എവിടാ നിങ്ങളൊക്കെ?
Two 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 two.
എടാ എവിടെ പോയി ഇരിക്കണവന്മാരൊക്കെ? എടാ ഞാൻ പറഞ്ഞോടെ തന്നെയാണ് എല്ലാരും ഒളിച്ചേക്കുന്നേ, പുറത്തൊന്നല്ലല്ലോ.
ആ അല്ല, പുറത്തുണ്ട് പുറത്തുണ്ട്.
അതെ.
എടാ പുറത്ത് ഒളിക്കണവന്മാരെന്ന് കൂട്ടി ഞാൻ ഓൾറെഡി വട്ടം വരച്ച് കാണിച്ചെന്നാണല്ലോ എവിടേക്ക് ഒളിക്കണ്ടേന്ന്.
ഞാൻ അവന്മാരെ അടിച്ചു കൊല്ലട്ടെ, ഞാൻ അവന്മാരെ പോയി അടിച്ചു കൊല്ലട്ടെ പുറത്ത്.
പുറത്തുള്ളവന്മാരൊക്കെ അടിച്ചു വന്നേക്ക്.
ആ ഓക്കെ ഓക്കെ, ഫാക്ടറി രണ്ടുപേരെ കണ്ടു.
ആ ബാറ്ററി ഒന്നും ഇല്ല.
അക്ഷയ നേരെ ചെല്ല്, അപ്പൊ ഒരാളെ കാണും. അതിലെ നേരെ ചെല്ല്. കഴിഞ്ഞ പ്രാവശ്യം ആ ആ നേരെ നേരെ റൈറ്റ് റൈറ്റ് റൈറ്റ്.
ശബ്ദം കുറ, ശബ്ദം കുറ.
ആ പാറിന്റെ ബാക്കിലുണ്ടോ പോയൊക്കെ അറിയില്ല കേട്ടോ.
അച്ഛാ ഫാക്ടറിയിലൊക്കെ എനിമിയുണ്ട്, ഞാൻ മുമ്പേ കണ്ടതാ.
ഇതാരാ ഇതാരാ?
കണ്ടോ ഫാക്ടറിയിലൊക്കെ എനിമി.
എടാ എവിടേക്കാടാ? അവിടെ ഒന്നും ഇല്ലടാ, അതൊക്കെ ഫൗൾ സ്ഥലമാണ് ഗൈസ്. റിഡ്ജിന് അങ്ങോട്ടേക്ക് ഇല്ലേ പറഞ്ഞല്ലേ? ഫാക്ടറിയിൽ അവിടെ ഒരുത്തനുണ്ടായിരുന്നു അവനക്കൊന്ന്. എടാ എവിടെയാടാ ബാക്കിയുള്ളവരൊക്കെ? ഗൈസ് ആരെയും കണ്ടോ? കമന്റ് ഇട്ടേ.
അച്ഛൻ നിങ്ങളെ ഞാൻ റൂഫിലൊക്കെ കേറാറുണ്ട് കേട്ടോ.
എടാ റൂഫൊന്നും ഇല്ലല്ലോ, എല്ലാ റൂഫും ഇവിടെ നോക്കുന്നുണ്ട്.
ബാനറിന്റെ മേലെ ഉണ്ടോ? ബാനറിന്റെ മേലെ.
എല്ലാ റൂഫിൽ ഒന്നും കേറിയില്ല, ഇനിയുണ്ട് റൂഫിൽ കേറാൻ.
എടാ മോനെ തലയുടെ പുറത്തോട്ടെ.
ആ അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അവിടെ ഉണ്ട്. എന്ത് ചെയ്യണത്?
എടാ ഏജ് ചുളിവാ കണ്ടു, ഏജോരെ കണ്ടു. പക്ഷെ ഇവിടെ എയിം ചെയ്യാൻ പറ്റുന്നില്ല അവരെ.
എഞ്ചി ഓടിയ ഫൗളാണ്, എഞ്ചി ഓടിയ ഫൗളാണ്. കണ്ടു.
ചേട്ടാ ഞാൻ അവിടെ
ഞാൻ നോക്കട്ടെ, അതിനെ മണ്ടയ്ക്ക് കയറും. പക്ഷെ അതിനെ മണ്ടയ്ക്ക് ആരുമില്ല. കണ്ടം വിട്ടു, കണ്ടം വിട്ടു, കണ്ടം വിട്ടു. ഞാനാ ഞാനാ കണ്ടം വിട്ടു, ആരുമില്ല.
അപ്പൊ എഞ്ചി എവിടെ?
ഓടി.
അവനൊക്കെ ഓടി ഓടി.
എഞ്ചൊക്കെ എന്താ പട്ടി?
എന്നെ കണ്ടില്ലായിരുന്നു. അത് ഫൗളാണ്. ലോങ്ങിങ് കോപ്പി ചെയ്തതാ.
ആ ഞാൻ കണ്ടു, ഞാൻ കണ്ടു, അവൻ അവിടെ വന്ന് ഞാൻ കണ്ടു.
ആ ലോകം അതൊക്കെ ചെയ്യും. റൂഫിൽ കയറി റൂഫ് എന്നല്ലേ കാണാനുള്ളൂ. എടാ എഞ്ചൊക്കെ ചുളിവാടാ, എങ്ങോട്ട് ഓടിപ്പോയടാ? ഞാൻ പീക്കോ, നീ പീക്കിലിരുന്നോ, അതൊക്കെ പറയുള്ളൂ. എടാ ഇവിടെ തീർന്നടാ, ഇത്രയേ ഉള്ളൂ. പിന്നെ എഞ്ചിയും കൂടി ഉള്ളൂ ഇവിടെ വന്നാണ്. ഇനി ഉണ്ട് ഇവിടെ?
സൂക്ഷിച്ചു നോക്ക് അച്ഛൻ, സൂക്ഷിച്ചു നോക്ക്. നിങ്ങൾ മുമ്പിൽ കൂടെ എനിമി ഓടി.
അതിനെ അതിനെ പറയല്ലേ ഫൗളാണേ.
എടാ എവിടാ
അതിനെ അവിടെ നിന്ന് മാറുക, അല്ലെങ്കിൽ എന്നെ കാണും പോവും.
കണ്ട് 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 അക്ഷയ് കണ്ട്.
എവിടെ അവനെവിടെ?
അക്ഷയന്റെ ആക്ടിങ് അക്ഷയ് കണ്ടാ
ഇത് ഏഞ്ചു അല്ല ഇനി.
ഏ
പക്ഷെ ഞാൻ കണ്ടു കേട്ടോ, എഞ്ചി അവിടെ തന്നെ ഉണ്ട്,
ഏഞ്ചു ഇവിടെ എവിടെയോ ഉണ്ട്. ഓക്കെ
അതിനെ മിണ്ടാണ്ടിരും.
അവിടെ തന്നെ ഉണ്ട്.
ഏഞ്ചു എവിടെയാണ് കാര്യം?
ഞാൻ വിചാരിച്ചടാ.
മാസ്റ്റർ ഇടയ്ക്ക് ഏഞ്ചിനെ വിളിച്ചോണ്ട് വന്നൊരു സ്ഥലത്താ
ആ ഏജിയോ എടാ ഏജിയോ
കൊച്ചിക്കാട്ടി കയറി ഒളിച്ചിരിക്കുക.
കുറ്റിക്കാട്ട് കയറി ഒളിച്ചിരിക്കുന്നു. ഇനി ഇവിടെ ഉള്ള എല്ലാവരും തീർന്നെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇനി ഇവിടെ ഉണ്ടോ?
അപ്പൊ ഞാനാ ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് ഞാൻ ഫസ്റ്റ്
ഇനി ഇവിടെ ആരുണ്ടോ?
പക്ഷേ ഇവിടെ എല്ലാവരോടും ഒന്ന് പുറത്തു വരാൻ പറഞ്ഞ അഞ്ച് സെക്കൻഡിനുള്ളില്.
വേണ്ട വേണ്ട. അപ്പൊ ഞാൻ അങ്ങനെ ഉണ്ട്. ആ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. എടാ എല്ലാവർക്കും ജസ്റ്റ് ഒന്ന് വെടി വെച്ച് കാണിക്കുവോ പറ്റുന്നവര്?
കണ്ണില്ലാത്ത പാവം.
ഇവിടെ ഉണ്ടോന്ന് ഉറപ്പിക്കാൻ വേണ്ടിട്ടാ. ഒരാളെ വെടി വെച്ച് കണ്ടു. ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
ലൈവ് ലൈവ് ഡിലേ ആവും.
ആ ഇവിടേക്ക് ഉണ്ട് കേട്ടോ, ഇവിടെ എവിടേക്കും
ആ
ആ വീട്ടിലോട്ടോ ഫാക്ടറിന്റെ അങ്ങോട്ടുള്ള വലിയ വീടിന്റെ അവിടെ ഉണ്ട്.
ഉണ്ട്. ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അതിന്റെ ഉള്ളിൽ
ഫാക്ടറിന്റെ അവിടെയുള്ള
സ്കാനർ ഇടണോ?
അജിനെ കയറട്ടെ
വലിയ വീടിന്റെ
സ്കാനർ ഇല്ലടാ.
അക്ഷയ്. അജി അതിന്റെ ഉള്ളിൽ അജിനാവും. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ല ഞാനല്ല, ഞാനല്ല, ഞാൻ
ആ ബാക്കിൽ നിന്നൊക്കെ വെടിവെക്കുന്നുണ്ട്. ഉണ്ട് ഉണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ എവിടെയാടാ അവന്മാർ ഒളിച്ചിരിക്കണേ?
മേലെ ഉണ്ടോക്ക് ഇതിന്റെ
എല്ലാ ചില പച്ച വീടിന്റെ അകത്തേക്ക് കിടക്കുന്നു.
എടാ ഇതാ കുടുംബത്തോടെ നിക്കണേ. എടാ എടാ എന്താ ബ്രോ? എടാ മൂന്നെണ്ണം ഇവിടെ. പക്ഷെ നല്ല പിള്ളേരെ അവര് വെടി വെച്ചോണ്ട് മാത്രമേ ഞാൻ കണ്ടു കേട്ടോ. അവന്മാരെ അവന്മാര് കാണിച്ചെന്നാ നല്ല പിള്ളേർ ഗൈസ്.
ഇരുപത്തിരണ്ട്.
അല്ലെങ്കിൽ ഞാൻ ചിലപ്പോ കണ്ടില്ലാന്ന് വരും. മൂന്ന് പേര് ഒരുമിച്ചിരിക്കണടാ,
വെൻഡിങ് മെഷീന്റെ വീട്ടില്.
നല്ല പിള്ളേരാ. അമ്മേ
ആ ഇനിയുണ്ട് അച്ചി, ഇവിടെ തന്നെ ആൾക്കാർ ഇനിയുണ്ട്.
ആ എന്നെ കാണൂലല്ലോ, നിങ്ങൾ പറഞ്ഞു കൊടുത്തോണ്ട ഫൗള്.
ആര് പറഞ്ഞെടുത്ത്?
അജിൻ കാരണമാണ്. അജിൻ അവിടെ ഒന്ന് കുത്തിയിരുന്നു കാണാൻ വേണ്ടി.
അവ ഇപ്പളാ ലൈവ്, അവന്റെ ലൈവ് നല്ല ഡിലേ ഉണ്ടോ? ഇപ്പളാ വെടി.
എന്താ അജിനല്ലേ?
ഞാൻ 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 ഞാൻ
അജിനാണ് അത്.
എവിടാ നീയൊക്കെ?
ഇവിടെ തന്നെ ഉണ്ട് അച്ചി, ഇവിടെ തന്നെ ഉണ്ട്, എല്ലാരും ഇവിടെ തന്നെ ഉണ്ട്.
കാണുന്നില്ലല്ലോ.
പച്ച ആ ബാക്കിലോട്ടോ അവിടെ പച്ച വീടിന്റെ ഒരുത്തൻ കിടക്കണ്ട്, രണ്ടൂന്ന് കിടക്കണ്ട്.
ആ
ഉണ്ടായില്ല.
എടാ എടാ നേരത്തെ ഇവിടെ കൊന്നിട്ടാ. എടാ എടാ ഇതൊക്കെ വീണ്ടും വീണ്ടും സെയിം സ്ഥലത്ത് വന്ന് കിടക്കുക, മനസ്സിലായി? അതുകൊണ്ടാക്കി കാണാൻ പറ്റാത്തത്. ഞാൻ ഒരു സ്ഥലം നോക്കിപ്പോവും, ഏഹ് പിന്നെ അവിടെ വേറെ ആൾക്കാർ കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ വീണ്ടും വരും. ഇവിടെ എവിടെയാണ് എനിമീസ് ഒക്കെ ഇനി ഗൈസ്? ഇനി വെറും മൂന്ന് പേരും കൂടെ ഉള്ളൂ. ഒരുത്ത ഒന്ന് അജിനാണ്. അജിനെ കൂട്ടാ മൂന്ന് പേര്. ഇവിടെ എവിടെ ഉണ്ടോ?
ആ പച്ച വീടിന്റെ അവിടെ കിടക്കും.
എവിടെയാണ് ഗൈസ്? എവിടെയാണ്?
പച്ച വീട്, റൈറ്റ് റൈറ്റ് പച്ച വീട്.
എൽ ഷേപ്പിലുണ്ട് തോന്നണം. എല്ലാരും എൽ ഷേപ്പ് എന്ന് പറയുന്നത്.
ആ പച്ച വീട് റൈറ്റ്.
എൽ ഷേപ്പ് ഒന്ന് പോയിട്ട്
ആരുമില്ല, ഞാൻ പോയത്.
എൽ ഷേപ്പിലൊന്നും ആരില്ലടാ.
അതിന്റെ ടയർ
ഏ-
ആ പച്ച വീട്,
ഒട്ടിയിട്ട്.
ഇവിടെ
ഏതൊക്കെ തെറ്റ്?
പച്ച വീട്, പച്ച വീട്, പച്ച വീട്, പച്ച വീട്, പച്ച വീട്, പച്ച വീട്.
ഇവിടെ നിന്ന് ആരില്ല. ആരാ പറഞ്ഞ എൽ ഷേപ്പിലൊക്കെ ഇനി ഉണ്ടെന്ന്? ഏത് പച്ച വിടറാ?
പച്ച വീടിന്റെ ഉള്ളിൽ എ- എല്ലാ പച്ച വീട്ടിലും ഉണ്ട്. ഞാൻ പോയതാ.
ആകെ മൂന്ന് പേരും കൂടെ ഉള്ളു.
കിടക്കണ്ട്. ആ, എല്ലാ പച്ച വീട്ടിലും ഉണ്ട്. ഈ പച്ച വീട്ടിലുണ്ടോ? ആ അവിടെ കിടക്കണ്ട, നോക്കിക്കോണേ. അടിയിലൊക്കെ നോക്കിക്കോണേ. ദേ അതെ, നീ ചത്ത.
അപ്പൊ ഞാൻ കൊന്നതാ.
ആ മറ്റേ പച്ച വീട് നോക്കി, മറ്റേ പച്ച വീട്.
എടാ ഇവിടേക്ക് നോക്കിയടാ.
എയർപോർട്ട്.
അവന്മാര് ഞാൻ കിടക്കണ്ട.
ആ എവിടെയാടാ?
പച്ചയിൽ പോയിട്ട് ഞാൻ നോക്കിയതാ. ആ അപ്പുറത്തെ പച്ച, അപ്പുറത്തെ.
അച്ഛ ഈ ടവറിനകത്തൊക്കെ കാണും, ഈ ടവറിനകത്തൊക്കെ കാണും, നോക്കിക്കോ.
ടവറിനകത്ത് ഇനി എനിക്ക് തോന്നണ ഫൗള് കളിച്ചവന്മാരേ ഉള്ളൂ തോന്നണല്ലേ?
ഉം.
ബാക്കി എല്ലാരും കൊന്നു തോന്നണേ.
ഉം.
അച്ഛേ ബി ടു കെ പറയുന്ന നോക്ക്,
എന്താ?
ഇതൊക്കെ എന്താ പറയുന്നു?
ചാറ്റ് ചാറ്റ് നോക്ക്.
ഉം
ബ്രോ പോസ്റ്റ്.
നല്ല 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 ശുദ്ധമായ ബോക്സ്
പോസ്കോ ആ കിൽ ഫീഡ് നോക്ക്. അവനിക്ക് കിൽ ഫീഡ് ഞാൻ കണ്ടതാ.
ബ്രോ എന്നെ കൊന്നത് അവ മേലല്ലേ.
കിൽ ഫീഡ് കൊന്നിട്ട് വച്ചല്ലേ പറയുന്നല്ല, നമ്മള് ചുമ്മാ പറയല്ലോ.
ഞാൻ ആ മേലത്തെ വാള് കുത്തിച്ചിട്ടതാ. അപ്പൊ
കിൽ ഫീഡ് ലൈവ് ബാക്ക് അടിച്ച് നോക്ക്, കിൽ ഫീഡ് നോക്ക്. കൊറേ കിൽ ഫീഡ് ഞാൻ കണ്ടിട്ടുണ്ട്. മാക്സ് മാക്സ് ലൈവ് അങ്ങനെ ഏതൊരുത്തൻ, പിന്നെ ഏതാ സ്കോപ്പ്, ആരൊക്കെയോ ഉണ്ടായിരുന്നു.
ആ ബാനറിന്റെ മേലെ ഇറങ്ങിയവരൊക്കെ അവനോ മിക്ക ആൾക്കാരാണ്.
എടെ എവിടാ?
പക്ഷേ കാര്യം എന്താന്ന് അറിയാണ്ടൊന്നും പറയണ്ട കേട്ടാ.
ആ എന്തുവാ പറ, എന്നാ കാര്യം പറ.
നിങ്ങൾ നോക്കി, നിങ്ങൾ നോക്കി.
ഇത് കഴിഞ്ഞിട്ട് പറയും, ഇത് കഴിഞ്ഞിട്ട് പറയാം. ലൈവല്ലേ, ഞാൻ
കിൽ ഫീഡ് കണ്ടിട്ടുണ്ട് ബ്രോ. കിൽ ഫീഡിന്റെ ബേസിലാ ഞാൻ സംസാരിച്ചത്.
വീട് കാണാൻ എന്നാ പിന്നെ വില്ലന്റെ കിൽഫീഡ് കണ്ടില്ലല്ലോ. അപ്പൊ വില്ലൻ എന്താ ഒന്നും പറയാത്തെ?
വില്ലനെ കണ്ടിട്ടുണ്ട്, വില്ലനും പറയും ഞാൻ കണ്ടിട്ടില്ല വില്ലന്റെ കിൽ ഫീഡ്.
ആ
ഞാൻ
വില്ലനുണ്ട്, വില്ലൻ കൊന്നു, വില്ലൻ
ഞാൻ
കാണിച്ചു തരാനാ.
കൊന്നു.
പറഞ്ഞ
ഞാൻ കാണിച്ചുതരാം എന്റെ പി ഒ
എടാ ഞാൻ
വില്ലനൊക്കെ കൊന്നു.
വി ഞാൻ
കിൽഫീഡ് കണ്ടവരൊക്കെ പറഞ്ഞിട്ട് വില്ലനെ കിൽഫീഡ് കണ്ട അവനും ഞാൻ പറയും.
വില്ലൻ
അതാരും പറഞ്ഞത്.
അല്ലെന്ന് വില്ലൻ കൊന്നിട്ടുണ്ട്. ഞാൻ കണ്ട വില്ലൻ കൊന്നു.
ആ ഞാൻ കൊന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ കൊന്നുണ്ട്.
വില്ലനെ വന്നണോ?
എന്നെ അടിച്ചോനെ ഞാൻ കൊന്ന്.
എടാ ഈ മൂന്ന് പേരെ ജയിച്ചായിട്ട് പ്രഖ്യാപിക്കല്ലേ? അവന്മാരെ കിട്ടുന്നില്ലടാ, അവന്മാർ ശരിയായ പ്ലേയേഴ്സ് ആട്ടോ.
ആ പാറയുടെ പുറകില്
ദാണ്ട് ഒരുത്ത ഓടി നടക്കുന്ന അടിച്ച്
ഓക്കെ, ആ മൂന്ന് പേര് മൂന്ന് പേര് വാ, മൂന്ന് പേര് വാ, പോച്ചിനോക്കിന് നടുവിലോട്ട് വാ.
ഒരു പാറ.
നിങ്ങൾ മൂന്ന് പേര് വിന്നേഴ്സാ. എടാ എവിടുന്നൊക്കെ വരുന്ന നോക്കേ, അപ്പുറത്ത് ഓടിന്നൊക്കെ വരുന്ന നോക്കിയേ.
ദാണ്ട് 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 ഇവിടുന്ന് മാസിന്ന് മാസിന്ന് ഇറങ്ങി ഓടി വരും.
കൊല്ലില്ല കൊല്ലില്ല വാ. മാർസിന്നാരെ വരുന്ന നോക്ക്, മാർസിന്നുള്ളവന്മാരൊക്കെ ഫൗളാ. ഇതാ ഒരു ഒരാളോക്കെ, ഇവനോക്കെ. ഈ പ്ലെയർ ഒരുത്തനെ കിട്ടി, ഇനി ഒരാളും കൂടി.
ദാണ്ട് മാസിന്റെ അവിടുന്ന് ദാണ്ട് ഇവൻ ദാണ്ട് അവൻ ഞാൻ
മാർസിലുള്ളവനൊക്കെ വെടിച്ചിട്ടേക്ക്, മാർസിലുള്ളവനൊക്കെ വെടിച്ചിട്ടേക്ക്.
പച്ച വീട്ടിലുണ്ടെന്ന് പറഞ്ഞു.
ദാണ്ട് അവൻ അങ്ങോട്ട് വരുന്നു.
ഇതാ ഇവ ഇവ ശരിയായ ഒളിയമ്പ്. അത് എവിടെയാണ് വിളിച്ചത് വേ ബ്രോ?
ദാണ്ട് ദാണ്ട് ഇവൻ മാസിന്ന് ഇറങ്ങി വരുന്നു.
എവിടെയാ വിളിച്ചത്? കേക്കാമോ ബ്രോ? ഹലോ,
ഓട്ടയ്ക്കകത്ത്
ഇതാ രണ്ട് ഇതാ അവൻ ഫൗളല്ലേ?
അച്ഛ ദാണ്ട് ആ ഇവൻ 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 മാസിന്ന് ഇറങ്ങി ഓടി.
ആ മാസ് അവനൊക്കെ ഫൗളാ.
ദാണ്ട് അടുത്ത
ഇതോ ഈ പ്ലെയർ ആരാ?
ഇവൻ ഈ വീടിന്റെ മണ്ടക്കാണ്ട് കയറി കിടക്കുവായിരുന്നു.
ഗൈസ് ഇവർ രണ്ടുപേരാണ് വിന്നേഴ്സ്. ഓക്കെ, ഈ രണ്ടുപേരാണ് വിന്നേഴ്സ്. ഓക്കെ ഓക്കെ, ഇവരെ പേര് നമുക്ക് കൊന്നിട്ട് നോക്കാം. സോ ഗൈസ്, അപ്പൊ നമ്മൾ ഇവരെ രണ്ടുപേരെ പ്രഖ്യാപിക്കുന്നത് വിന്നേഴ്സ് ആയിട്ട്. ഇവരെ പേര് കാണും, ഇവരെ കൊല്ലണം ഗൈസ്. ഒക്കെ ഒന്ന് കൊല്ലുന്നുണ്ടേ ഒന്ന് വിചാരിക്കരുത് ഗൈസ്. ഓക്കെ ഓക്കെ, നമ്മുടെ സൊമെൻസോ സൊമെൻസോ ആണ് ഒരു വിന്നർ.
അങ്ങ് താഴെ റോഡിന്റെ അപ്പുറത്താണ്.
പിന്നെ രണ്ടാമത്തെ ആർ വി ആർ വി ആണ് ഗൈസ്. ഒക്കെ രണ്ടാമത്തെ വിന്നർ. ഇവൻ ഫൗളാണ്, ഇവൻ മാർസൽ ഇലക്ട്രിക് വന്നാ വാക്സ് ട്രിപ്പിൾസ്, ഇവൻ ഫൗളാ. മറ്റേ രണ്ടുപേരെ ഗൈസ് സൊമെൻസോയും പിന്നെ ആരാ ആർ ബി, അവർ രണ്ടുപേരാണ് നമ്മുടെ ഐഡൻസിക്കിലെ വിന്നേഴ്സ് അയക്കുന്നത് ഗൈസ്. ഓക്കെ,
അജിനെ കൊല്ല്, ഞാൻ എന്റെ പി ഒ വി കാണിച്ചു തരാം. അജിനെ കൊല്ല്, അജിനെ കൊല്ല്.
എന്താടാ ചാവാത്ത നീയൊന്നും? എൺപത്തെട്ട് നൂറ്റി ഇരുപത് കൊടുത്തിട്ട് എത്ര എച്ച് പി ഉണ്ട്?
ഇനിയുണ്ട്
കെട്ടപ്പെട്ട്. പക്ഷെ ഞാനാണ് മെയിൻ വിന്നർ ഗൈസ്. ഓക്കെ,
ആ പിന്നെ ഞാൻ
എടാ അവര് ഫുൾ ഡാമേജ് കൊടുത്ത് എൺപത്തെട്ടും കേറി. ഉം.
കൊള്ളാം.